നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ ഒരു പുതിയൊരു എപ്പിസോഡാണ്. ഇപ്പോൾ ഇന്ന് കുറേ സ്കൂളിലെ കണ്ടമംഗലം സ്കൂളല്ലേ സാറേ? കണ്ടമംഗലം ചേർത്തല വടക്കോട്ട് പോയിട്ട് പടിഞ്ഞോട്ട് പോകുമ്പോൾ കണ്ടമംഗലം സ്കൂളിലെ കുറച്ച് കുട്ടികൾ നമ്മുടെ ഫാം കാണാൻ വേണ്ടി വന്നിരിക്കുക. അപ്പോൾ അവർക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, ഇവിടെ നടക്കുന്ന പരിപാടിയൊക്കെ ഒന്ന് അറിയണമെന്ന് വിചാരിച്ച് എന്നെ രാവിലെ വിളിച്ച്, അപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞ് അങ്ങനെ വന്ന് സ്കൂളിലെ ഹെഡ് മാസ്റ്റർ, സ്കൂളിലെ സാറ്, പിന്നെ ഡയറിയിലെ രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. ഇത് DO ആണ്, ഞങ്ങളുടെ DO ആണ്. പിന്നെ അത് സാറിൻ്റെ പേര് സാർ. അങ്ങനെ നാലുപേരുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഫാമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഇവിടെ ചെറിയ പരിപാടിയൊക്കെ നടക്കണം, എല്ലാം ഒന്ന് കാണിച്ച് കൊടുക്കാം.
എടുക്കണോ? പഠിച്ചെന്തെങ്കിലുമൊക്കെ ജോലി മേടിക്കണം. എല്ലാവർക്കും പഠിക്കാൻ കഴിവുണ്ട്. ഞങ്ങൾ പഠിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. എരുമയുണ്ട്. ഫുഡ് കൊടുക്കുന്നു. അതിന് ബിയർ വേസ്റ്റ് ഉണ്ട്, ചോളം.
ബിയർ വേസ്റ്റ് എന്ന് പറയുന്നത്?
അതായത് നമ്മുടെ ബിയർ ഉണ്ടാക്കുന്നതിൻ്റെ വേസ്റ്റ് വരും, ഗോതമ്പിൻ്റെ, അതാണ്.
ആ ആ.
പിന്നെ തവിട്, പിണ്ണാക്ക്, പിന്നെ പുഷ്ടി, കേസിൻ്റെ കാലിത്തീറ്റ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
അല്ല പുഷ്ടി മാത്രം കൊടുത്താൽ നമുക്ക് അത് ലാഭം ഉണ്ടാകത്തില്ല. അപ്പം കുറച്ച് അതിന് വയറ് നിറയാൻ വേറുള്ള ഫുഡും കൂടെ എല്ലാം കൂടെ ആഡ് ചെയ്താണ് കൊടുക്കുന്നത്.
അല്ല, എങ്ങനെ രാവിലെ, ഉച്ചക്ക്, വൈകിട്ട് അങ്ങനെയാണോ കൊടുക്കുന്നത്?
വെളുപ്പിനെ 1 മണിക്കൂടെ തുടങ്ങും പണി.
ആ.
അപ്പം ചാണകം വാരി കുളിപ്പിച്ചിട്ട് തീറ്റിയിട്ടിട്ട് കറക്കും. കറവ കഴിഞ്ഞ് പിന്നെ അതിനെ ചാണകം വാരി കുളിപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ അതുങ്ങൾ പുല്ല് കൊടുക്കും. പുല്ല് കൊടുത്താൽ അത് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും. പിന്നെ 1 മണിക്ക് തുടങ്ങുന്നത്, അപ്പോൾ 5 മണിയാകുമ്പം പരിപാടികളെല്ലാം തീരും. പിന്നെ തുടങ്ങുന്നത് 10 മണിക്ക് തുടങ്ങും. അന്നേരം പിന്നെയും ചാണകം വാരി കുളിപ്പിക്കും. പണിക്കാർ തമിഴ്നാട്ടിലുള്ളവരാണ് പണി ചെയ്യുന്നത്.
എത്ര പശുവുണ്ട്?
പശു ഒരു 35 എണ്ണമുണ്ട്. എരുമ എത്രയുണ്ട്? സംഭാരം വേണോ, ചായ വേണോ? അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.
വെണ്ടയ്ക്ക് എത്രയുണ്ട്?
Reveendra farm. എത്ര സബ്സ്ക്രൈബർ എത്രയുണ്ട് അച്ഛനാ? സബ്സ്ക്രൈബർ എത്രയുണ്ട്?
3400. ഞങ്ങളിങ്ങനെ
നേരത്തെ വേറെ ജോലിക്ക് എന്തെങ്കിലും?
ഏയ് ഒന്നുമില്ല, നമ്മൾ പണ്ടോട്ട് നമ്മള് ഇത് നമ്മുടെ ബ്ലഡിലുള്ളതാ. കണ്ടമംഗലം സ്കൂളല്ലേ? കണ്ടമംഗലം എന്ന് പറയുമ്പോ
കാക്കരപ്പള്ളി.
ആ അവിടെ ആ മനസ്സിലായി, മനസ്സിലായി. അപ്പുറത്ത്.
ഹായ്.
ഇതൊക്കെ നമ്മുടെ പാലും തൈരൊക്കെ സൂക്ഷിക്കുന്ന ഫ്രീസറാണ്. ഇത് സംഭാരം, തൈര്, ഇത് ക്രീം, ഇതെല്ലാം ഇതിനകത്ത് നമ്മൾ വെച്ചേക്കുന്നത്. ഇത് തൈര്, ഇതെല്ലാം സൂക്ഷിക്കുന്ന.
ലൈറ്റ്.
ആ നിൽക്കട്ടെ. ഇതെല്ലാം തൈര് കാണിച്ചു തരാം.
തെന്നി വീടല്ലേ?
അവിടെ നിന്നുണ്ട് ആ മെഷീൻ. ഇതാണ് നമ്മുടെ ക്രീം സെപ്പറേറ്റർ എന്ന് പറയുന്നത്. നമ്മൾ മിൽമ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അതിന്റെ ചെറിയത് മിൽമ കഴിക്കുന്നവരോട് വലിയ സാധനമാണ്. ഇത് പാലെടുത്ത് നമ്മുടെ പാലിന്റെ ആദ്യം പാലിന്റെ കൊഴുപ്പെടുക്കും. ഇത് വർക്ക് ചെയ്യുന്നില്ല, കുറച്ച് കഴിഞ്ഞാണ് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത് വർക്കിംഗ് ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അടിച്ചു നോക്കിയാൽ കാണാം, കറക്റ്റായിട്ട് കാണാം. നിങ്ങൾ അടിച്ചു നോക്കിയാൽ അതിന്റെ വർക്കിംഗ് എല്ലാം അതിനകത്ത് കാണാം. ഇതിന്റെ പാല് നമ്മൾ പാല് ഇതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു സൈഡിൽ കൊഴുപ്പും വരും, ഒരു സൈഡിൽ പാലും വരും. ആ പാലെടുത്താണ് നമ്മൾ തൈരുണ്ടാക്കുന്ന പാത്രങ്ങളാണ്. അതിനകത്ത് നമ്മൾ തൈരുണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ക്രീം സെപ്പറേറ്റർ. ഇതിന്റെ ഉപയോഗം ഇതാണ്. ഇത് പാല് തുറന്ന് കാണിക്കുന്നുണ്ട്. തുറന്ന് വെച്ചിരിക്കുന്നു. തരാൻ തുറന്നില്ല, പറ്റാൻ തുറന്നില്ല. പാല് കാച്ചി തിളപ്പിച്ചിട്ടിരിക്കുക തൈരിന് വേണ്ടി.
അതിനകത്ത് പോവല്ലേ? ചൂട് പാലാ കേട്ടാ.
കൈ കൊള്ളുവേ.
പാല് കാച്ചിയാണ് തൈരാക്കുന്നത്. അപ്പൊ അത് കാച്ചിയതാ പാല് കണ്ടാ. അത് കണ്ടു വെണ്ണ അടിക്കുന്ന മിഷൻ.
ഇത് കാണിച്ചു തരാം.
ഏതാ ചാർജറുണ്ടോ?
ഇത് നമ്മൾ വെണ്ണ ഉണ്ടാക്കുന്ന മെഷീനാണ്. വെണ്ണ അടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ എടുക്കുന്ന ക്രീമില്ലേ, ഈ ക്രീം നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കും. തണുപ്പിച്ചിട്ട് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അത് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. കണ്ടാ, ഇതാണ് മെഷീൻ. ഇത് അടച്ചിട്ട് കാണിച്ച് മാറി ഓൺ ചെയ്യാൻ കാണിക്കുക, കറങ്ങും. അതുകൊണ്ട് പറഞ്ഞ ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മളിവിടെ സ്വിച്ച് അല്ല, ഇവിടെയാണ് സ്വിച്ച്.
എത്ര സ്പീഡുള്ളൂ ഇതിങ്ങനെ ഒരു ഏകദേശം 2 മണിക്കൂറോളം കിടന്ന് അടിച്ചു കഴിയുമ്പോൾ നല്ല അടിച്ച് നല്ല കറക്റ്റ് നല്ല സൂപ്പർ വെണ്ണയായിട്ട് കിട്ടും. അതിൻ്റെ ഒഴിക്കുന്ന വെള്ളം വേസ്റ്റായിട്ടും വരും. വെണ്ണ നല്ല കട്ടായിട്ട് വെണ്ണ കട്ടായിട്ടുള്ള വെണ്ണ കിട്ടും. അപ്പോൾ അടിച്ച് തന്നു കഴിയുമ്പോൾ
പിന്നെ നെയ്യൊക്കെ നമ്മൾ ഈ ക്രീം എടുത്തിട്ട് നെയ്യ് നെയ്യൊക്കെ നമ്മൾ മേടിക്കണം. 2 ലക്ഷം രൂപയ്ക്ക്.
ആയി കഴിയുമ്പോൾ ഇവിടെ തുറന്നു വിടും. തുറന്നു വിട്ട് കഴിയുമ്പോൾ വെള്ളം എല്ലാം താഴത്തോട്ട് വരും. മനസ്സിലായോ? താഴത്തോട്ട് വിട്ട് കഴിയുമ്പോൾ ബാക്കി വെണ്ണ മാത്രമേ അതിനകത്ത് കിടക്കും. വെണ്ണ നമ്മൾ വാരി എടുക്കുക. അപ്പോൾ നല്ല കറക്റ്റായിട്ട് വെണ്ണ നല്ല കറക്റ്റ് വെണ്ണ കിട്ടും.
ഇവിടെ വരുമ്പോ അല്ലേ?
അവിടെ അല്ല, ഈ കൃഷിഭവനിൽ അറിയാൻ പറ്റും. അല്ല, അവിടെ ആകുമ്പോൾ അവർക്ക് രജിസ്റ്റർ ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് തന്നെ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അവിടെ സ്റ്റാഫുണ്ട് അവിടെ.
ഏത് ഓഫീസാ ആച്ചിമ? ഏത് ഓഫീസാണ്?
ഒന്നുമില്ല.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ നെയ്യ് വിൽക്കാൻ എല്ലാം തിരക്കി. അപ്പൊ അവര് പറഞ്ഞു.
നമ്മൾ എരുമകളും പശുക്കളൊക്കെ വാങ്ങിക്കുന്ന നമുക്ക് തമിഴ്നാട്ടിൽ അവിടെ സ്ഥിരം പാർട്ടികളുണ്ട്, അവിടെയാണ് വാങ്ങിക്കുന്നത്. എരുമകൾ ഇപ്പോൾ കൂടുതലും വരുന്നത് മൊറ ഇനത്തിൽപ്പെട്ട എരുമകളാണ്. മൊറ എന്ന് പറഞ്ഞാൽ ഈ കൊമ്പ് ചുരുണ്ട എരുമകൾ. ഇതെല്ലാം ഏകദേശം മൊറയുടെ എരുമകളും ചെറിയ മൊറയുടെ ക്രോസ് എരുമകളുമാണ്. ഇവിടെ ഇത് മൊത്തം ഇവിടെ എരുമകളാണ്. ഈ സൈഡ് മൊത്തം എരുമയാണ്. പശു നമ്മളപ്പുറത്താണ്. ആ അതെ അതെ, കൊമ്പുണ്ട്, വേറെ കൊമ്പുണ്ട്. അത് കാള. അതല്ല മോനെ, ഇത് അതൊക്കെ ആ ബ്രീഡല്ലേ. പശുക്കൾ നമുക്ക് എല്ലാ ബ്രീഡും ഉണ്ട്. കറുപ്പ്, ഈ കറുപ്പും വെള്ള ആ കണ്ടില്ല, അതിനാണ് HF. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ജേഴ്സി. ഇതെല്ലാം ബ്രൗണിൻ്റെ ക്രോസ്. എല്ലാ ബ്രീഡ് പശുക്കളും നമ്മൾ വാങ്ങിക്കും. പിന്നെ പുല്ല് നമ്മൾ തീറ്റയ്ക്ക് വേണ്ടി കുറച്ച് പുല്ല് വളർത്തുന്നുണ്ട്. കുറേ പുല്ല് നമ്മൾ വളർത്തുന്നുണ്ട്. ബാക്കി നമ്മൾ തികയാത്തത് പുറത്തുനിന്ന് വാങ്ങിക്കും.
ഇനി മോനെ അതല്ലേ ആ രണ്ട് സൈഡിൽ തീറ്റ കൊടുക്കാറുണ്ട്.
ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ പശു ഏതാണ്?
അത് കാളെ മോനെ. പിന്നെ നമുക്ക് രണ്ട് കാളക്കൂട്ട കാളെ കാണിക്കാം. ഇത് കാലിത്തീറ്റ കൊടുക്കും, പിണ്ണാക്ക് കൊടുക്കും, തേങ്ങ പിണ്ണാക്ക് കൊടുക്കും, പിന്നെ ബിയർ വേസ്റ്റ് കൊടുക്കും, പിന്നെ ചോളത്തിൻ്റെ ജോലി ഉണ്ട് അത് കൊടുക്കും. പിന്നെ അപ്പം കിട്ടുന്ന സാധനങ്ങൾ പരമാവധി കൊടുക്കും. വേറെ സാധനങ്ങളുണ്ട്, തവിട്. പിന്നെ മോനെ ഏടാ എനിക്ക് പ്രായമാവുമല്ലോ. നമ്മളൊക്കെ രണ്ട് കാളയുണ്ട്, കാണിച്ചു തരുമ്പോ. അതാ കാള. രണ്ട് കാള, അത് കാള, അത് ചെറുത്, ഇത് വലുത്. ഇത് HF കറുപ്പ് HF.
അല്ല, ഈ കാള വളർത്തുന്ന
ഇതൊക്കെ തുർക്കുമാനോ തറ കിടക്കുന്നത്.
പശുവിനെ ഈറോഡിൽ നിന്നാണ് എടുക്കുന്നത് കൂടുതലും.
ഇല്ല അമ്മ, ഇല്ല ഈറോടി ഞാൻ ഇപ്പൊ പോകത്തില്ല, വരാറുണ്ട് കലൂരൊക്കെ പോകും. വഴി വഴിയാണ് പറയട്ടെ. അതുപോലെ നമ്മളത് കുറച്ച് പോത്തുകൂട്ടന്മാരെ വളർത്തുന്നുണ്ട്. ഇതൊക്കെ വെറുതെ ഈ വേസ്റ്റ് തന്നെ തീറ്റ കൊടുത്ത് നമ്മൾ വളർത്തുന്ന, അവിടുത്തെ വേസ്റ്റ് കൂടെ തീറ്റ വരും, അപ്പോൾ അത് കൊടുത്ത് നമ്മൾ വളർത്തുന്ന.
തണുത്ത വേണോ? തരാം.
ചുമക്കില്ല, അവൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടവേദന പറയുന്നത്.
ചുമയെന്നോ?
തൊണ്ടവേദന ഉണ്ടാവും തണുപ്പ് കഴിച്ച് കഴിഞ്ഞാൽ. എന്നാൽ മോരും തണുത്ത മോരാകുമ്പോഴത്തേക്ക് തൊണ്ടയ്ക്ക് കുറച്ചുകൂടെ.
നമ്മുടെ കുട്ടികൾ ഫാം കാണാൻ വേണ്ടി ഇത്ര ദൂരത്തിൽ വന്നപ്പോൾ അവർക്കെല്ലാം നമ്മുടെ രവീന്ദ്ര ഫാമിന്റെ ഓരോ ഗ്ലാസ് സംഭാരം നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സ്വന്തം സാധനമാണ്.
പ്രവീൺ സാർ എന്നിട്ട് നമ്മുടെ പ്രവീൺ സാർ
എവിടുന്ന്? കോളേജിൽ നിന്നല്ല, അത് കുഴപ്പമില്ലല്ലോ.
വാ വാ വാ.
കുറച്ച് മതി ചേച്ചി.
എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ടെടാ? അടിപൊളി. എങ്ങനെയുണ്ടെടാ? അടിപൊളി.
ചോദിച്ചത് ചോദ്യം എങ്ങനെയാണ് ചോദിക്കുന്നത്? Reveendra Dairy Farm കേട്ടാ. ആ
ഫാം വന്ന് കണ്ടപ്പോ
നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊന്നും പാല് വേണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് കഴിക്കണം കേട്ടല്ലോ.
ഈ ഫാം കണ്ടിട്ട് എന്ത് തോന്നി നിങ്ങൾക്കൊക്കെ? അതിനകത്ത് എന്തൊക്കെ വെറൈറ്റി പശുക്കളുണ്ടെന്ന് ചോദിച്ചായിരുന്നു. എന്തൊക്കെ പശുക്കളുണ്ട്?
HF
എല്ലാം സങ്കരയിനം പശുക്കളാണ്.
8 9 വരെ.
എരുമയുടെ പേരൊക്കെ ചോദിച്ചോ? എരുമ ഏതൊക്കെ ഇനത്തിലുള്ളതാണെന്നൊക്കെ?
എല്ലാത്തിനും കൊമ്പുണ്ട്.
അല്ല, കൊമ്പ് വളഞ്ഞിരിക്കണത്.
മുറ.
ആ, മുറ.
ഈ പൊടിയും മണമെല്ലാം നല്ല പ്രതിരോധ ശക്തിയാണ്. കൊച്ചിലൊക്കെ എപ്പോഴും പനിയായിരുന്നു, പക്ഷെ ഇപ്പൊ അവർക്ക് ഒരു കുഴപ്പമില്ല.
ചോദിച്ചാ
എല്ലാരും എല്ലാം പഠിച്ച് രക്ഷപ്പെടുന്നവരല്ലല്ലോ, പഠിക്കാത്തവരും ഉണ്ടല്ലോ.
ഈ മേഖല നിലനിൽക്കണമെന്നുണ്ടെങ്കിലേ ഇൻകം കിട്ടണം, അതാണ് പ്രശ്നം.
പക്ഷേ കുട്ടികൾ ഫാം കാണാൻ വന്നതാ കണ്ടമംഗലം സ്കൂളില്. അടുത്തനാണ്
അതുപോലെ തന്നെ ഈ ഇവരുടെ സെൻട്രൽ സ്കൂളിലെ പിള്ളേരുണ്ട്, ഇത് സയൻസ് എടുത്തവരൊക്കെ എരുമപ്പാലിന് അത് അവർക്ക് ലാബിലൊക്കെ വേണമെന്നും പറഞ്ഞ് അവിടുന്ന് വരും പിള്ളേർ.
ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു.
ആ ആ ആഹാ
ഞങ്ങൾക്കൊരു പശു ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ അതിങ്ങനെ ഹയർ സെക്കൻഡറി കുട്ടികൾ ഒരു ചെറിയ കിടാവിനെ വാങ്ങിച്ച് വളർത്തി പ്രസവിച്ച് അതിനുശേഷം ഒന്നോ രണ്ടോ കൂടെ ആയി.
ആ ആ
അങ്ങനെ ഇത് കൊണ്ടുപോകാൻ നിവർത്തിയില്ലാതായപ്പം ഞങ്ങളുടെ അമ്പല സ്കൂളിനോടനുബന്ധിച്ച് ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിൻ്റെയാണ് സ്കൂൾ, ക്ഷേത്രത്തിലേക്ക് കൊടുത്തു.
ആ ആ ആ കണ്ടമംഗലം ആ ക്ഷേത്രം.
അവിടെ ഒരു 6-7 പശുക്കളായപ്പം അവർക്കും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് പറ്റാതെയായപ്പോൾ എല്ലാത്തിനെയും കൊടുത്തു കഴിഞ്ഞു.
ആ
എനിക്കുണ്ട് പശുവുണ്ട്,
സാറിന്റെ വീട്ടിലുണ്ട്.
ആണോ?
ഒരു വെച്ചൂർ പശു, 2 വെച്ചൂർ പശുവുണ്ട്.
മാറു
ആഹാ.
മാറു.
ലൈറ്റ് ഫാനൊക്കെ ഓഫ് ചെയ്യല്ലേ?
അപ്പം ഞങ്ങൾ കാണാൻ വരാല്ലേ?
അതെ.
ആ, ഞാനും പറയും ഒരു വെച്ചൂർ പശുവിനെ.
അത്യാവശ്യം പാൽ കിട്ടുമല്ലേ വീട്ടിലേക്കുള്ള പാല്?
ആ വീട്ടിലേക്കുള്ള പാല് കിട്ടും. പക്ഷെ അതിനെ കറക്കാനാ പാട്.
പാടല്ലേ?
ആ അതാണ്
കയറൊക്കെ വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടി വേണം.
മെനക്കേടാ,
ആര് കറക്കും?
വെച്ചൂർ പശുവാണോ?
പറ്റത്തില്ല.
കറവക്കാരനെ വെച്ചിരിക്കുക, നമുക്കത് പറ്റത്തില്ല.
വച്ചിരിക്കുവോ? ആ,
വെച്ചൂർ പശുവല്ലേ?
പശു
ആണല്ലേ, ബുദ്ധിമുട്ടാണല്ലേ?
രണ്ടോ മൂന്നോ ലിറ്റർ പാലേ കാണത്തുള്ളൂ അല്ലേ?
കറവക്കാരൻ നിൽക്കത്തില്ല, ചാട്ടം.
രണ്ട്, മാക്സിമം രണ്ട്.
ഏറ്റവും കൂടി രണ്ട് ഇത്രയൊക്കെ ഉള്ളൂ.
നല്ല ഇതാന്ന് അതിന്റെ ചാണകവും അല്ലേ?
ചാണകം നമ്മൾ ഈ ആട്ടും കാഷ്ടം കറക്റ്റ് ഫുഡാണെങ്കിൽ ആട്ടും കാഷ്ടം പോലെ ഇരിക്കും അതിന്റെ ചാണകം.
ആ ആ
ചേർത്തല ഡയറി എക്സ്റ്റൻഷൻ ഓഫീസറാണ്. നമ്മുടെ ബ്ലോക്കിൻ്റെ കീഴിലൊരു സ്കൂൾ ഡയറി ക്ലബ്ബ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടമംഗലം സ്കൂളിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കണ്ടമംഗലം സ്കൂളിലെ ഒരു 35ഓളം കുട്ടികൾ ഇതിൽ താല്പര്യപ്പെട്ട് അവർ ഈ ഡയറി ക്ലബ്ബിൽ അംഗമാകുകയും അവരെ നമ്മൾ ഒരു ഫാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ ഇവിടെ പശുക്കളെയും അതുപോലെ തന്നെ ആ പാലിൽ നിന്നുള്ള വിവിധ ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്നതും എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഫാമിൽ നിന്നും അറിയാൻ സാധിച്ചു. കുട്ടികൾ വളരെ സന്തോഷമായിട്ടാണ് ഇത് ഇവിടെ നിന്നും തിരിച്ചിരിക്കുന്നത്.
നമസ്കാരം. ഒരു 2 മാസം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട ആശ മാഡം എന്നെ ഒന്ന് ഫോണിൽ വിളിച്ചിട്ട് ഞങ്ങളൊന്ന് ഒരു ഡയറി ക്ലബ്ബ് തുടങ്ങാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് തന്നെ യെസ് എന്ന മറുപടിയാണ് ഞാൻ കൊടുത്തത്. ശേഷം മാഡം വന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞു, പിന്നെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അപ്പോൾ പിന്നെ ഒരു താല്പര്യമുള്ള കുട്ടികളെയും നമ്മൾ ക്ഷണിച്ചു. അപ്പോൾ അവർ താല്പര്യമുള്ള കുട്ടികളെല്ലാം വന്നു. ഇപ്പോൾ മാഡം പറഞ്ഞ പോലെ 32ഓളം കുട്ടികൾ അതിനകത്ത് താല്പര്യം പ്രകടിപ്പിച്ചു വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസത്തെ ഒരു ഫീൽഡ് ട്രിപ്പ് ആണിന്ന് പ്ലാൻ ചെയ്തിരുന്നത്. പുന്നപ്ര മിൽമയിൽ വിസിറ്റ് നടത്തി. അപ്പോൾ അവിടെയും കുട്ടികൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കണ്ടു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ് ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ ഇത് തോന്നിയത്. ഒരുപാട് ഫാമുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ആ ഫാം പിന്നെ പശുക്കളെ വളർത്തിയിട്ട് ആ പാലുകൊണ്ട് വിവിധതരം ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്ന ഒരു ഫാം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെ ഒരു ഫാം ഉള്ളതായിട്ട് എനിക്കറിയുമില്ല. അല്ലെങ്കിൽ അത് ഒരു പൊതുമേഖലയിലോ ഒക്കെ ഉള്ള ഫാമുകളായിരിക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു വ്യക്തി നടത്തുന്ന ഒരു ഫാമിൽ ഇത് അതൊരു പുതിയൊരു അനുഭവമാണ്. അതുപോലെ തന്നെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് പറയുന്നതിൽ അതിനകത്ത് സത്യാവസ്ഥയുണ്ട്. കാരണം സബ്സിഡി, ഗവൺമെൻറ്റിൽ നിന്നുള്ള സബ്സിഡികളൊക്കെ ചിലപ്പോൾ കിട്ടാനോട് വൈകിയുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ അതിനിപ്പം നിലവിൽ സാഹചര്യം ഇല്ലാത്ത ഒരവസ്ഥയാണ്. പക്ഷെ അതൊക്കെ ഇതുപോലെയുള്ള പിന്നെ ഈ രംഗത്ത് വരുന്നവരെ അത് പിന്നോട്ട് അടിക്കാനൊരു കാരണമാകും. പക്ഷെ അതൊക്കെ ഒന്ന് മാറ്റണം. മാറിയാൽ മാത്രമേ ഇതുപോലുള്ള പുതിയ പുതിയ സംരംഭകർ ഈ മേഖലയിലേക്ക് വരുവുള്ളൂ. ഏതായാലും ഞങ്ങൾക്ക് പുതിയൊരു അനുഭവം ആണ്. അതിന് വളരെയധികം നന്ദി.
അവർക്ക് നാലുപേർക്ക് ഞങ്ങളെ
സ്നേഹോപഹാരം.
കാണിച്ചിട്ട് പോകും.
Okay, thank you.
അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
Reveendra Dairy Farm. Reveendra Dairy Farm.